നമ്മൾ ഒരു നൂറ് കിലോ ബീഫ് ബിരിയാണി വെക്കാൻ പോവാണ്. അപ്പോൾ സമയം ആറേ മുക്കാലിനാണ് നമ്മൾ ഇറച്ചി കൊണ്ടുവന്ന് കഴുകി തുടങ്ങണത്. ഇന്ന് ഉച്ചയ്ക്കുള്ള പരിപാടിയാണ്. ഇൻഷാ അല്ലാഹ് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങൾ പോകണമെന്ന്. അപ്പോൾ അരി വെള്ളത്തിട്ടു, സമയം ഏഴ്. ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഉരുളിയിൽ ബീഫ് നമ്മൾ പുഴുങ്ങി എടുത്തിരിക്കുകയാണ്. മസാല ഇനി സെറ്റ് ചെയ്യും. അപ്പം നമ്മൾ സീക്രട്ട് മസാല മിക്സ് ആക്കാൻ പോവാണ് ഇനി ബീഫിലേക്ക്. അപ്പോൾ സമയം എട്ടേ കാല്, നമ്മൾ ചോറ് വെക്കാൻ പോവാണ്. ഓക്കെ, റൈസ് ഇടാൻ പോവാണ്. അപ്പോൾ നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. സമയം എട്ടേ മുപ്പത്. നമ്മൾ ഒരു ചെമ്പ് റൈസ് അടിച്ചു, അടുത്ത ചെമ്പ് റൈസ് നമ്മൾ അവിടെ അടിക്കാൻ പോവാണ്. ഓക്കെ,
الرحمن الرحيم.
സമയം പത്തേ മുക്കാല്.
قال ابن إسحاق: لما كان اليوم السابع عنه جده.
ദമ്മ ദം. അപ്പോ ഒരു ചെമ്പ് കഴിഞ്ഞു, അടുത്ത ചെമ്പ്. അങ്ങനെ അങ്ങനെ നമ്മുടെ ബിരിയാണി ഏകദേശം ഫുള്ളായിട്ട് തീർന്നിരിക്കുകയാണ്. ഫൈനൽ സ്റ്റേജ്, ലാസ്റ്റ് റൗണ്ടാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം? എങ്ങനെ ഉണ്ടായിരുന്നു
ഭക്ഷണം സൂപ്പറാണ്.
ഭക്ഷണം? എങ്ങനെ ഉണ്ടായി ഭക്ഷണം? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ഭക്ഷണം? ഇവര് പറയും. ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളി. എങ്ങനെയുണ്ടാ ഭക്ഷണം? എങ്ങനെയുണ്ട് ഭക്ഷണം? ഓക്കെ, എല്ലാവരും കഴിച്ചു, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെ പല സമയത്തും കാറ്ററിങ് വർക്കുകളും ഇതൊക്കെ ചെയ്യുമ്പോൾ സാധാരണ തലേ ദിവസം വന്ന് പണിയെടുത്ത് തുടങ്ങിയാലാണ് ഒരു അഞ്ഞൂറ് മുതൽ ആയിരം പേർക്കൊക്കെ വർക്ക് കറക്റ്റായിട്ട് തീർക്കാൻ പറ്റുക. നമ്മളിവിടെ ജസ്റ്റ് ആറര ആകുമ്പോൾ വന്നു, പത്ത് പത്തര മുതൽ നമുക്ക് ഭക്ഷണം ഫുൾ റെഡിയാണ്. അപ്പോൾ അതിന് കുറേ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് കുറേ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അത് ആര് ഉൾക്കൊള്ളുന്നോ അവർക്ക് പണിക്കൂലിയും അതുപോലെ തന്നെ ഇത് വെക്കുന്നതിലുള്ള സ്ട്രെസ്സൊക്കെ കുറച്ച് അടിപൊളി ഫുഡ് നമുക്ക് എല്ലാ സമയവും വെക്കാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കാണാൻ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മളതിനു വേണ്ടി കണ്ടുപിടിച്ചിട്ടുള്ള സ്പെഷ്യൽ മസാലക്കൂട്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പഴയ കാലത്തുള്ള അത്ര വർക്കേ ഇല്ല. സത്യം പറഞ്ഞാൽ ബിരിയാണി അത്രയും സിമ്പിളായിട്ട് നമുക്ക് ഏത് മോഡൽ ബിരിയാണി വെക്കാം. അതിനുള്ള ഡിസൈനും മോഡലൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് അതുപോലെ കാറ്ററിങ്ങും ഹോട്ടലുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.